സ്ത്രീകൾ കിടപ്പറയിലെ ഉപകരണം മാത്രം. പ്രമുഖ നടൻ. സ്ത്രീകൾക്കെതിരെ ആക്രമണങ്ങൾ കൂടി വരുന്നതിന് കാരണം സ്ത്രീകൾ തന്നെയാണെന്ന തരത്തിൽ ഒരുപാട് പ്രസ്താവനകൾ പ്രമുഖരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും വിവാദങ്ങളോടെയാണ് അവസാനിച്ചത്. തെലുങ്ക് നടൻ ചലപതി റാവുവാണ് ഇത്തവണ സ്ത്രീകൾക്കെതിരെ വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. സംഭവം തെലുങ്ക് സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. അക്കിനേനി നാഗാർജുന, രാകുൽ പ്രീത് സിംഗ് തുടങ്ങിയവർ ചലപതിക്കെതിരെ രംഗത്തെത്തി. താരദോയി വെന്തുകച്ചുന്തം എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു ചലപതി. ചിത്രത്തിൽ സ്ത്രീകൾ ശരീരത്തിന് ഹാനികരമാണെന്ന ഒരു ഡയലോഗുണ്ട്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ സ്ത്രീകൾ ശരീരത്തിന് ഹാനികരമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അവർ കിടപ്പറയിലെ ഉപകരണം മാത്രമാണ് എന്നായിരുന്നു ചലപതിയുടെ മറുപടി. ഇതിനെതിരെ അക്കിനേനി നാഗാർജുന ട്വിറ്ററിലൂടെ പ്രതികരിച്ചു. ചിത്രത്തിന്റെ നിർമ്മാതാവാണ് നാഗാർജുന. മകൻ നാഗചൈതന്യയാണ് നായകൻ. ചലപതിയുടെ അശ്ലീല പരാമർശം അംഗീകരിക്കാൻ കഴിയില്ല എന്നും താൻ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരാളാണെന്നും എന്റെ സിനിമയിൽ സ്ത്രീകളെ അപമാനിക്കുന്ന ഇത്തരം സംഭാഷണങ്ങൾ വരാൻ അനുവദിക്കില്ല എന്നും നിർമ്മാതാവ് നാഗാർജുന പറയുന്നു. ചിത്രത്തിലെ നായിക രാകുൽ പ്രീത് സിംഗും ചലപതിയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തി. സിനിമയിലെ മുതിർന്ന ഒരാളിൽ നിന്ന് തന്നെ ഇത്തരമൊരു മോശമായ പരാമർശമുണ്ടായത് വലിയ തെറ്റാണെന്നും തന്നെപ്പോലുള്ള തുടക്കക്കാർ എന്തു വിശ്വസിച്ച് ഇൻഡസ്ട്രിയിൽ നിൽക്കുമെന്നും രാകുൽ പ്രീത് സിംഗ് ചോദിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.